അപ്പോൾ അമ്മ ഇനി ഈ കുട്ടിക്ക് ധൈര്യം കൊടുക്കേണ്ടത് നിങ്ങളൊക്കെയാണ്.
ഓ
കാര്യം നമ്മളൊക്കെ നമ്മൾ ഇവിടെ കൊച്ചിയിരിക്കുകയാണ്. നമ്മുടെ ആ വാർത്ത സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു, സർക്കാർ അതിൽ ഇടപെട്ടു, അധ്യാപകർക്കെതിരെ നടപടി ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇനി ആ മോക്ക് എല്ലാ ധൈര്യം കൊടുക്കണം നിങ്ങളാ, കൊടുക്കില്ല അമ്മ?
ഓ കൊടുക്കും, ധൈര്യം കൊടുക്കും. എന്ന് വെച്ചാൽ വീട് മൊത്തം കുടുംബം മൊത്തത്തിൽ തളർന്നു പോയിരിക്കുകയാണ് ഈ ഒരു വാർത്ത.
ആ
ഈ അനാവശ്യ വാർത്ത കുടുംബം ആകെ തകർന്നിരിക്കുകയാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ മോൾക്ക് പെട്ടെന്ന് ധൈര്യം കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയാതെ വന്നു. നമ്മളും മകളെക്കാളും തകർന്നിരിക്കുകയാണ് നമ്മൾ.
എന്നാൽ ഈ വൃത്തികേടൊക്കെ പറഞ്ഞുണ്ടാക്കാൻ ഈ ടീച്ചർക്ക് എങ്ങനെ ധൈര്യം വന്നു എന്നാണ് മനസ്സിലാവാത്തത്.
ഇനി മകളെ ധൈര്യം കൊടുത്ത് അവളെ ആരെയും പേടിയില്ലാത്ത ടീച്ചറായതുകൊണ്ടായിരിക്കാം, ഒരു മനുഷ്യരെയും പേടിയില്ല.
അമ്മ ഈ സ്കൂളിൽ പോയിട്ടുണ്ടോ? ഈ ടീച്ചറെ കണ്ടിട്ടുണ്ടോ?
ഞാൻ ആ സ്കൂളിൽ വന്നിട്ടുണ്ട്, ടീച്ചറെ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നോടൊന്നും സംസാരിച്ചിട്ടുമില്ല, എൻ്റെ മുഖത്ത് നോക്കിയിട്ടുമില്ല. ഞാൻ കണ്ടിട്ടുണ്ട്,
അപ്പൊ ഇവിടുന്ന് നമ്മുടെ ഈ CWC
ഇതുവരെ എന്നോട് സംസാരിച്ചിട്ടില്ല.
ഈ CWC എന്ന് വിളിക്കുമ്പോഴാണ് നിങ്ങൾ ഈ സംഭവം അറിയുന്നത്.
അറിയുന്നത്.
എന്നിട്ട് CWCക്കാർ മോളെ കൊണ്ടുപോയി കാര്യങ്ങൾ ചോദിച്ചു അല്ലേ?
ഓ ചോദിച്ചു. ഇത് തന്നെയാണ് വിഷമം. ചന്ദ്രലേഖ തന്നെയാണ് മകളുടെ മനസ്സിനകത്തെ വലിയ വിഷമം.
അല്ല, അവർ ഇനി ഇല്ലെന്നേ, അവർ സ്കൂളിലില്ല. മാത്രമല്ല അവർ ഈ പണി ചെയ്യാൻ അർഹയല്ല. അവർ ഈ സ്കൂളിലെന്നല്ല, ഇനി ഒരു സ്കൂളിലോട്ടും അവർ പോകാൻ പാടില്ല. അപ്പോൾ അത് നമ്മുടെ ഈ വാർത്തയുടെ ഫോളോ അപ്പ് ഉണ്ടാവും. മന്ത്രി ഇതിൽ ഇടപെട്ടതാണ്, മന്ത്രിക്കൊക്കെ നേരിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്.
ആ
അതുകൊണ്ട് ആ തരത്തിലുള്ള ഏതെങ്കിലും ടെൻഷൻ വേണ്ടെന്ന് ഞാൻ പറയുക.
ആ ആ ഇനി ഉണ്ടാവില്ല.
ഓക്കെ, മോക്കെന്തോ ആരോഗ്യ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ ചേർത്ത് പിടിച്ചോണം, അതിനെ കരുതലോടെ നോക്കിക്കോണം, മിടിക്കുക കുഞ്ഞാ, പഠിപ്പിച്ചോണം.
ഓ മോക്ക് ഓ ഓ ആ ആ അതുകൊണ്ടാണ് മോക്ക് സുഖമില്ല. മകളുടെ ചികിത്സയിലിരിക്കവേ ആണ് ഈ അനാവശ്യം മകളെക്കുറിച്ച് തന്നെ അനാവശ്യം പറഞ്ഞപ്പോൾ നമ്മളും തകർന്നു പോയത്. മകളുടെ അസുഖത്തിൽ നമ്മൾ തകർന്നിരിക്കുകയാണ്. മോക്ക് ജന്നിയാണ്, സൈലന്റ് ജന്നിയാണ്,
അതെ അതെ,
നിൽക്കുന്ന നിലയ്ക്കാണ് വന്ന് വീഴുന്നത്. അപ്പം അങ്ങനെ ഉള്ള അസുഖമുള്ളത് കൊണ്ട് നമ്മൾ ആ കരുതലിൽ medical college neurology,
അത് ഏത് ഹോസ്പിറ്റലാണ് കാണിക്കുന്നത് ഇപ്പം? okay, ഞാൻ പറയുന്നത് ഇതൊക്കെ ഈ അസുഖമൊക്കെ ഒരുപാട് പേർക്കൊക്കെ ഉള്ളതാന്നേ.
Thiruvananthapuram neurology.
അസുഖമൊക്കെ ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന അസുഖമൊക്കെ ഉള്ളൂ.
ആ ആ മരുന്ന് മുടങ്ങാതെ കഴിക്കുക.